Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്ന് ഞാനൊരു അടിപൊളി ട്രെൻഡിങ് കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. മാത്രമല്ല അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ വെയർ ചെയ്താൽ തന്നെ ഒരു വെറൈറ്റി ലുക്ക് ആയിരിക്കും. മാത്രമല്ല അഫോർഡബിൾ റേറ്റും ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. സോ ഇതിന് ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ലൊരു കളർ ചാർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. സോ ഇതെല്ലാം നമ്മുടെ ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിലാണ് വരുന്നത്. ഫുൾ ത്രെഡ് വർക്ക് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പാണല്ലോ അല്ലേ. നമുക്ക് ഏകദേശം അമ്പത്തി മൂന്ന് വരെയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. സെപ്പറേറ്റ് ഇന്നർ ആണ് കേട്ടോ വരുന്നത്. അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ഇന്നർ ആണ് വൈറ്റ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സോ നമുക്ക് വെയർ ചെയ്ത് അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. ഇത് അത്രയ്ക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഔട്ട്ഫിറ്റ് അല്ല കേട്ടോ, കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ വെയർ ചെയ്യുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഐസ് ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പോയിലാണ്. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗി ഉണ്ടാവും നമ്മൾ വെയർ ചെയ്താൽ. നല്ല ഭംഗിയുള്ള വർക്ക്സ് ആണ് കേട്ടോ. ഈ ഒരു ടോപ്പിൽ നമുക്ക് ഒരു ബെൽറ്റിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബെൽറ്റ് ഇതിലൂടെ വെയർ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. സോ ബെൽറ്റ് വെയർ ചെയ്ത് യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം. ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ വെയർ ചെയ്യാം കേട്ടോ. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. Then next shade വരുന്നത് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്.
ഇത് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് double X L and three X L ആണ്. അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഫോർ എക്സൽ വരെ കിട്ടും കേട്ടോ. ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് അമ്പത്തിമൂന്ന് ഇഞ്ചസ് ആണ് കേട്ടോ. അമ്പത്തിമൂന്ന് ഇഞ്ചസ് വരെ ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ക്രീം ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ എല്ലാതും വന്നിട്ടുള്ളത്. ഈ ഒരു ക്രീം ഷെയ്ഡ് നല്ലൊരു കോഫി ബ്രൗൺ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷനാണിത്. ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞിരുന്നു, വളരെ അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. വേറെ എവിടെ നിന്ന് ഇതുപോലത്തെ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് കിട്ടില്ല. നമ്മുടെ കയ്യിൽ നിന്ന് മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് പറയുക. ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഔട്ട്ഫിറ്റ്സിന്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. താഴെ കമന്റ് ചെയ്യണം. ലാസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. Double X L to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത്തിമൂന്ന് ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. Then ഞാൻ പ്രൈസ് പറഞ്ഞിരുന്നു, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. സോ ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ടി ബി റോഡ് ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ്. കെ സി പ്ലാസ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. സോ മാക്സിമം എല്ലാവരും വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും സീ you soon.